മലയാളികളുടെ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ കൊലപാതകമായിരുന്നു 2016-ൽ നടന്ന പെരുമ്പാവൂർ ജിഷ വധക്കേസ്. രാഷ്ട്രീയ വിവാദം, തെരഞ്ഞെടുപ്പ് വിഷയം, അധികാരമാറ്റം, പോലീസ് തലപ്പത്തെ അഴിച്ചുപണി എന്നിങ്ങനെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ നിരവധി സംഭവ വികാസങ്ങളാണ് ഈ കൊലപാതകത്തോടെ കേരളത്തിൽ അരങ്ങേറിയത്. സമൂഹത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ അത്രയധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായി ജിഷയുടെ കൊലപാതകം മാറി. 2016 ഏപ്രിൽ 28 സംസ്ഥാനം 14-ാം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. രാത്രി 8 മണിയോടെ പെരുമ്പാവൂർ കുറുപ്പുംപടിയിലെ കനാൽ പുറമ്പോക്കിലുള്ള ഒറ്റമുറി ഷെഡിൽ നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ജനനേന്ദ്രിയവും മലദ്വാരവും കീറിമുറിച്ച് കുടൽമാല പുറത്തു കൊണ്ടുവന്ന നിലയിലായിരുന്നു ജിഷയുടെ ജഡം കാണപ്പെട്ടത്. ക്രൂരകൊലപാതകത്തിന്റെ ചിത്രം സഹപാഠികൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ സംഭവം സംസ്ഥാനത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി. വാർത്താ മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയും എഡിറ്റോറിയലുകളുമായി. മെയ് 4-ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ശരീരത്തിൽ 38 മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ആന്തരിക അവയവങ്ങൾക്ക് വരെ ക്ഷതം സംഭവിച്ചിരുന്നുവെന്നും കണ്ടെത്തി. കേസിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ചുരുളഴിയാത്ത രഹസ്യവുമൊക്കെയായി കാടടച്ചുള്ള അന്വേഷണമായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സംഭവം പോലീസ് രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചുവെന്നാണ് ആദ്യമുയർന്ന ആക്ഷേപം. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് പെരുമ്പാവൂർ ഡിവൈഎസ്പി അനിൽകുമാറിനെ അന്വേഷണ സംഘത്തിൽ നിന്നും ഒഴിവാക്കി. പകരം ക്രൈം ഡിറ്റാച്ച്മെന്റ് ഡിവൈഎസ്പി AB ജിജിമോന് ചുമതല നൽകി. അയൽവാസിയായ ശ്രീലേഖ എന്ന വീട്ടമ്മയുടെ മൊഴി, പ്രതിയുടെ കടിയേറ്റ നിയമവിദ്യാർത്ഥിനിയുടെ ശരീരത്തിലുണ്ടായ മുറിവ്, മുറിവ് സൂചിപ്പിക്കുന്ന പല്ലിന്റെ വിടവ്, വീടിന് 100 മീറ്റർ മാറി ലഭിച്ച പ്രതിയുടേതെന്ന് കരുതുന്ന ചെരുപ്പ്, കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി, നിയമവിദ്യാർത്ഥിയുടെ വസ്ത്രത്തിൽ അവശേഷിച്ച പ്രതിയുടെ ഉമിനീര്, ചർമ്മം എന്നിവയിൽ നിന്നും വേർതിരിച്ചെടുത്ത DNA, മഞ്ഞ ഷർട്ട് എന്നിങ്ങനെ നിർണായക തെളിവുകളെ കേന്ദ്രീകരിച്ചായിരുന്നു തുടർന്ന് അന്വേഷണം. ഇതിനിടെ സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടായി. പുതുതായി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ അന്വേഷണ സംഘത്തെ മാറ്റാൻ തീരുമാനിച്ചു. 2016 മെയ് 28-ന് ADGP B സന്ധ്യയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം നിലവിൽ വന്നു. ജൂൺ 2-ന് പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. ഒടുവിൽ 47-ാം ദിവസം, കൃത്യമായി പറഞ്ഞാൽ 2016 ജൂൺ 14-ന് പ്രതി അറസ്റ്റിലായി. ആസാം സ്വദേശി അമീറുൽ ഇസ്ലാമാണ് കൃത്യം ചെയ്തതെന്നായിരുന്നു ADGP B സന്ധ്യയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന്റെ കണ്ടെത്തൽ. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 20ഓളം പേരെ പ്രതിസ്ഥാനത്ത് നിർത്തിയ ശേഷമാണ് അന്വേഷണം അമീറുൽ ഇസ്ലാമിലേക്ക് എത്തിയത്. 2017 ഡിസംബറിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതി അമീറുൽ ഇസ്ലാം കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 1500 പേജുള്ള കുറ്റപത്രം അനുസരിച്ചായിരുന്നു വിചാരണ.
1.5 വർഷത്തിൽ അധികം നീണ്ട വിചാരണക്കൊടുവിൽ വിചാരണ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. വധശിക്ഷയായതിനാൽ ശിക്ഷാവിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഒടുവിൽ സംഭവം നടന്ന് 8 വർഷങ്ങൾക്കിപ്പുറം 2024 മെയ് 20-ന് പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ കോടതി ശരിവെച്ചു. പ്രതിയുടെ അപ്പീൽ തള്ളിക്കൊണ്ടായിരുന്നു നടപടി. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയെന്നാണ് വിധി പ്രസ്താവനക്കിടെ ഹൈക്കോടതി പറഞ്ഞത്. കൊലപാതകം ഡൽഹി നിർഭയ കേസിന് സമാനമാണെന്നും കോടതി നിരീക്ഷിച്ചു. കേസിലെ ശാസ്ത്രീയ തെളിവുകൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. പല കേസുകളിലും നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെ ജനങ്ങൾ വിരൽ ചൂണ്ടുന്ന ഈ കാലത്ത് ഏറെ ആശ്വാസമാണ് ഈ കേസിലെ വിധി പ്രസ്താവന. 8 വർഷങ്ങൾക്ക് മുമ്പേ ഇനിയൊരു ജിഷ ഉണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞിരുന്ന നമ്മൾ പിന്നെയും എത്രയോ അതിക്രമങ്ങൾ കണ്ടു, ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. നിയമങ്ങൾ കടുപ്പിക്കുമ്പോഴും ശിക്ഷകൾ ഇരട്ടിയാക്കുമ്പോഴും നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ ഇനിയും സുരക്ഷിതരല്ല എന്ന യാഥാർത്ഥ്യം നമ്മളെ വല്ലാതെ വേട്ടയാടുന്നു.